എവിടെ നിക്കുന്നു വീകണ്ട മണ്ട. കേറാണ് ഗൈസ്, ടോപ്പിലേക്ക്. റിസ്ക് ആണ് ഗൈസ്. കുട്ടേട്ടാ കാല് വറക്കാൻ തുടങ്ങി ഗൈസ്. കുമാരേട്ടാ ഗൈസ് നോക്കൂ ഗൈസ്, സീനാണേ. ജങ്ക ജഗ ജഗ. ആ ദൗത്യം മരിക്കാൻ വേണ്ടി പോകുന്നുണ്ട് ഗൈസ്. എടാ സീനാന്ന് ഭയങ്കര റിസ്ക്കാണ് ഗൈസ്. എൺപത് ഡിഗ്രി മുകളിലുണ്ട്. അല്ല എൺപത് ഡിഗ്രി തന്നെ. മോളെ ഏത് മഞ്ഞടാ. ആയിഷ് സെറ്റല്ലേ? പൊളി മൂട്. അബി സെറ്റല്ലേ? അപ്പോ നമ്മള് ഇവിടെ ഉള്ളതാ. അങ്ങനെ നമ്മളെ സൈക്കിൾ നമ്മളൊരു സ്ഥലത്ത് നിർത്തി വെച്ചിട്ട് ഇവിടെ ചെങ്ങായുണ്ട്, ദീക്ഷിതും കൊണ്ട് ചെങ്ങായിമാർ തമീമും രാഹുലും ഉണ്ട്, പിന്നെ അഭിയും ഉണ്ട്. നമ്മളിപ്പോൾ ഇവിടെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അഡ്വഞ്ചർ ഇഷ്ടപ്പെടുന്ന ആൾക്കാരെ, അതായത് എല്ലാ അഡ്വഞ്ചർ ഇഷ്ടപ്പെടുന്ന ആൾക്കാരെ ബക്കറ്റ് ലിസ്റ്റിലെ ഏറ്റവും അടിപൊളി സ്പോട്ട് എൺപത് ഡിഗ്രിയുള്ള hariharfortാണുള്ളത്. നല്ല മഴയാണ്, ഫോണ് പുറത്തേക്ക് എടുക്കാനാകുന്നില്ല. ഞാൻ പറ്റുമോ നോക്കട്ടെ എങ്ങനെയെങ്കിലും എടുക്കാൻ പറ്റുമെന്നുള്ളതാ. കാണിച്ചുതരാം, വിഷ്വൽ കാണിച്ചുതരാം. ആ കാണുന്ന ഞാൻ hariharfort, നമ്മൾ അവിടത്തേക്കാണ് പോകേണ്ടത്. അത് മൊത്തത്തിൽ നമ്മൾ കയറണം. അപ്പോൾ ഇവിടുന്ന് പോകാൻ പോക്കാം, നല്ല മഴയാണ്, പോവാ, അടുത്തേക്ക് കയറാൻ പോക്കാം. അപ്പോൾ ഗായ്സ് സെറ്റല്ലേ? എങ്ങനെയുണ്ട് hariharfort? Climate എങ്ങനെയുണ്ട്? സെറ്റല്ലേ? പൊളി മൂട്. അബി സെറ്റല്ലേ? അപ്പോൾ നീ അതിൻ്റെ മുകളിൽ ചാവാനല്ലേ വിട്ട്. അപ്പോൾ പോവാ, നമുക്ക് പൊളിക്കാം. സെറ്റ്, നമ്മളങ്ങോട്ടേക്ക് നോക്കാം. അപ്പം നമ്മൾ കയറിക്കൊണ്ടിരിക്കലാന്ന് ഗൈസ്. എന്നാ മക്കളെ തളർന്നോയാ? വെള്ളം കിട്ടി, വെള്ളം കിട്ടി. അപ്പോൾ കുറേ നടന്ന് നടന്ന് ഊപ്പാട് ഇളകിന്ന് പറയാ വേണമെങ്കിൽ. Hi hi hi, hello
Hello guys, hello guys, follow कर लो, सब्सक्राइब भी करे भाई को।
hi, subscribe കരോ. ഓക്കെ, എന്താ പറഞ്ഞു മനസ്സിലായില്ല, ചിരിച്ചോളെ ചിരിക്കാൻ നമുക്ക് കാര്യമായിട്ട് എന്താ പറഞ്ഞു. Thank you bye Aseem. അപ്പോൾ നമ്മൾ അതിൻ്റെ മുകളിലേക്കാണ് പോകാൻ പോകുന്നത് ഗൈസ്. അവിടെ തിരാണ hariharfortിൽ വന്നിരുന്നത് നമുക്ക് നല്ല നമ്മളെ നാട്ടുകാരും, മൂപ്പര് കോഴിക്കോടല്ലേ? ആ കണ്ണൂർ വളപട്ടണം കോഴിക്കോടല്ലേ? അപ്പോൾ ഇവർ ഇവിടെ ട്രെയിനിലാണ് വന്നല്ലേ? എങ്ങനെയുണ്ട് ഇവിടുത്തെ എക്സ്പീരിയൻസ് കയറിയിട്ട്? നമ്മൾ കയറിയില്ല, കയറാൻ പോകുന്നേ ഉള്ളൂ. അടിപൊളിയാ. ഏ പേരെങ്ങനെയാ പറഞ്ഞേ?
എൻ്റെ പേര് ഫാറൂഖ്.
ഫാറൂഖ് അല്ലേ? സനീദ് എൻ്റെ പേര്. ഏട്ടൻ സഫീർ അല്ലേ?
ഇജാസ് വഹാബ്.
ജാസ് വഹാബ്. എന്താ ചെയ്യുന്നേ? ദുബായിലാ? വെറുതെ ജിം ട്രെയിനറാണോ? അല്ല അല്ല അല്ല, നല്ല ബോഡി.
ജിം ട്രെയിനർ ആയിരുന്നു, ട്രെയിനർ ആയിരുന്നു.
ഇപ്പൊ നിർത്തി മൊത്തത്തില്.
അപ്പോൾ നമ്മളിപ്പോൾ ഇനി കയറാൻ പോകുന്നേ ഉള്ളൂ. ഇനി കയറണം. എക്സ്പീരിയൻസ് എങ്ങനെ, അടിപൊളിയല്ലേ? ഏ ഇനി കുറേ പോകാനുണ്ടോ മുകളിലേക്ക്?
രക്ഷയില്ല. കുറച്ചുണ്ട്.
കുറച്ച് പോകാനുണ്ട്.
അവിടെ ഏറ്റവും ടോപ്പ് കാണില്ലേ, അവിടെ എത്തണം.
അയ്യോ, അവിടെ എത്തണ്ട്.
അവിടുന്ന് പോകാനുണ്ട്
ആ ടോപ്പിൽ നിന്ന് വേറെ ടോപ്പിലേക്ക് പോകാനുണ്ട്.
ടോപ്പിൽ വേറെ ടോപ്പിലേക്ക് പോകാൻ.
അവിടുന്ന് വേറെ ടോപ്പിലേക്ക് വേണ്ട.
വേറെ ടോപ്പിലേക്ക് പോകാനുണ്ട്.
അയ്യോ, ഏറ്റവും നല്ല വ്യൂ എവിടെ ഉണ്ടായിരുന്ന ബ്രോ?
കിഡിലെ ഏറ്റവും ടോപ്പിൽ.
ഏറ്റവും ടോപ്പില്ല. അപ്പൊ നമ്മൾ അങ്ങോട്ടേക്ക് തന്നെ പോകുന്നതാണ് വിചാരിക്കുന്നത്. അല്ല, നിങ്ങൾ എത്ര മണിക്ക് എത്തിയത് ഇവിടെ?
ഞങ്ങള് മോർണിംഗ് ഒരു ഏഴ് മണിയാകുമ്പോ.
എൻ്റെ അമ്മേ, ഏഴ് മണിയാകുമ്പത്തിന്.
പതുക്കെ വന്ന് പതുക്കെ പോന്നേ.
വൺ സൈഡ് എത്ര മണിക്കൂർ വൺ സൈഡ് കേറാൻ വേണ്ടിട്ട്
ആ പതുക്കെ.
അത് ഡിപ്പെൻസ് ആടാ.
ഇരുന്നിരുന്ന് പോയാ
മെല്ലെ മെല്ലെ പോയതാ.
അപ്പം കയറാൻ പറ്റുമോ നോക്കാം നമുക്ക്.
തിരിച്ചു വരുമ്പോ അതേപോലെ മഴ പെയ്തോണ്ട് മെല്ലെ മെല്ലെ വന്നതാ.
ഇതെല്ലാം കേട്ടിട്ട് തളർന്നിട്ടാ ഉള്ളത്. നോക്കാം, കയറാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. കയറാൻ പറ്റില്ല ദിവസത്തെ. എന്നാ എന്തായാലും നമ്മൾ കയറും. അപ്പം ഇത്ര ഇടം വരെ എത്തി, ഇനി കയറാണ്ട് നമുക്ക് തിരിച്ചു പോകുന്ന പരിപാടിയില്ല. അപ്പം അവിടം വരെ പോയിട്ട് വീഡിയോസ് കാണിച്ചു തരാം. രാവിലെ നീ എന്ന് പറഞ്ഞാൽ പൊരിക്ക് നിർത്തണം എന്നാ ആന്നില്ലേ? ഏ പോന്നിടത്തോളം എന്നല്ല, നമ്മളത് കയറിയിട്ടാണ് തിരിച്ചു വരുന്നുള്ളൂ. അപ്പം നമ്മള് പകുതി എത്തി നിർത്താനും പറയുന്നുണ്ട്. ആവുന്നില്ല പറഞ്ഞിട്ട് തളർന്നിട്ട്. പക്ഷെ നമ്മൾ ഓന് ചെറിയ ശ്വാസം മുട്ടലിൻ്റെ പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ്, വേറൊന്നല്ല. നമ്മ കയറിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇതാ ഇവിടെ നല്ല മഴയാണ്. ഇതിൻ്റെ മുകളിൽ നല്ല ചായ ഇത് കടയെല്ലാം പക്ഷെ ഗൂഗിൾ പേ ഇല്ല ഇവിടെ എവിടെയും. ആടത്തെ മുകളിലേക്കാണ് പോകേണ്ടത്. നല്ല ക്ലൈമറ്റ്. വീഡിയോ കിട്ടില്ല കുഴപ്പമില്ല, എനിക്ക് നല്ല ക്ലൈമറ്റ് കിട്ടി, അത് മതി എനിക്ക്. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കലാണ് ഗൈസ്. പോവാ, സെറ്റല്ലേ? വെള്ളമായിടാ ക്യാമറക്ക്.
നല്ല മഴ പെയ്യും, ഒരാഴ്ച കൂടി ഉണ്ട്.
കയറാം മക്കളെ, വാ. Stay alert while climbing steps. വയൽ തന്നെയല്ലടാ വായിക്കാ, ഇത് ഈ ബുൾജെറ്റ് വായിച്ചല്ലേ? ആ ആ അപ്പൊ നമ്മള് പറഞ്ഞ പിന്നെ വേറെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വേറൊരു ബോർഡും കൂടിയുണ്ട്. ഇതാ ഇവിടെ എല്ലാവരും ചെരുപ്പൂരി വെച്ചിട്ടാ പോന്ന്. Beware of stay away from animals. അപ്പം ചെരുപ്പ് ഇവിടെ കുറേ ആൾക്കാർ ഊരി വെച്ചിട്ടുണ്ട്. ഇതാ നമ്മ ചെരുപ്പ് ഇട്ടിട്ടാ ഉള്ളത്. കയറാൻ പോക്കാന്ന്.
सिरियस आहे तू इथून मागे चाललेला आहे वाले.
അവിടെ മാറ് മാറ് മാറും അപ്പുവാ എന്തോ പറയുന്നുണ്ട്. എന്നാ സീനെന്നാ?
गेला का मागे येऊ राहिला त्याचे कुठं घातली?
അതാ നമ്മ പറഞ്ഞ കാര്യമായിട്ട്. എന്തോ അരി കൊടുക്കുന്നുണ്ട്, നേരത്തെ പോയാൽ കിട്ടുന്നെല്ലാം പറയുന്നുണ്ട്. അപ്പൊ അതാ കേറാൻ പോവാണ്. ഓ ഓ ഓ ബി കെയർഫുൾ ബ്രോ. അവിടെ ഇവിടെ സാധനമില്ലടാ, ഇവിടെ തീർന്നടാ. ഏ അങ്ങനെ ഈ സംവാദത്തിൽ താങ്കൾ ജയിച്ചിരിക്കുന്നു.
തമീമേ, തമീമ തിരിഞ്ഞേ, തമീമ തിരിഞ്ഞേ. ആ, ഇവിടെ കോഴിക്കോടാര് ഇടിയുണ്ട് ഗൈസ്.
ആ ചെങ്ങായി ഇറങ്ങി പോയി പിടിക്കാണ്.
ഓ ആയിഷ്, എന്ത് മൂട്. എടാ, ഇത് അവിടുന്ന് കാണുന്ന അത്ര ഇതൊന്നുമില്ലല്ലേ? കേറാണ് ഗൈസ്. എടാ, വഴി മാറി ഭയ്യാ, ഏ റോഡ്. അതാ വരുന്നുണ്ട് ഗൈസ്. ഫോൺ കുറച്ച് നേരം ഒന്ന് ഓഫാക്കുന്നുണ്ട്. അതോ സോറി.
മമ്മൂട്ടി കളിക്കുന്ന കളികൾ കളിക്കുന്നു.
അയ്യോ, ദാ ടർബോ ജോസ് പോകുന്നുണ്ട്. ഏ ടർബോ ജോസ്, അതാ ബാഹുബലി, ബാഹുബലി തന്നെതാ. അതാ നമ്മള് ഇവിടെ ഉള്ളതാ. ആടെ കേറണം. ഇവിടെ കാലിനെ പിടി, തെണ്ടി കാല് പിടിച്ചു.
കുണ്ടിയോ പിടിച്ചു.
എന്താ നീ കോഴിക്കോടാ? ഉം, അല്ല, കോഴിക്കോടാര് എല്ലാരും അടിപൊളി അല്ല. കോഴിക്കോട് അങ്ങനെ പറയുന്നതാണ്, പക്ഷെ അങ്ങനെയൊന്നല്ല. ഇതാ ഗേൾസിനെ തലേക്ക് വരുന്നുണ്ട്. ഇതാ മുകളിലേക്ക് കയറണം. എന്റെ മോളെ, ഏത് മഞ്ഞടാ. ആയിഷ്, ഏതായിട്ടല്ല എൺപത് ഡിഗ്രി.
അടിച്ചു കയറി വാ.
എല്ലാരും അടിച്ചു കയറി വാ. എന്താ മോളെ, ഏത് ഫീല്. ഓ
അങ്ങനെ
ഇല്ല, അവളൊരു ടെൻഷൻ ഇല്ല. ഓക്കെ ദീക്ഷിത്,
നമ്മളെ ഡയലോഗ് ഇട്ടായിരുന്നേ. ഏതാ സാധനം അറിയോ?
ഓർ നമ്മളിപ്പോ ഇവിടെ നമ്മളെ ബാക്കായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. Thank you bro, thank you, thank you. You are from Maharashtra? Yeah, thank you, thank you for the love. Nice, nice meet you. അപ്പോൾ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇതിന്റെ ബാക്കിൽ പേരിലുണ്ട്. ഇങ്ങനെയും ഒരു ഉപകാരം ഉണ്ടായാലും ഈ ബാക്കിൽ പേരുള്ളതുകൊണ്ട്. കേറാ തമീമേ, നമ്മൾ കേറാൻ പോക്കാണ് ഗൈസ്. ഇതാരെ വരുന്നാ? ഐസ്, ഏതാ മൂട്. ഇതാ കേറാൻ പോക്കാന്ന് ഗൈസ്. ഇനിയും കേറാനുണ്ട്. തലേക്കുള്ള ആംഗിളൊക്കെ കോട വേണ്ട ദിശ. ഇതാ നല്ല വ്യൂ. ഇതാ ഫുൾ ആളാണ് ഇവിടെ. എനക്ക് തോന്നുന്നു ആ, ചിലപ്പം കാളില്ലാത്തരം വരണം. ലിഫ്റ്റ് ഉണ്ടാ? ലിഫ്റ്റ് ഉണ്ട്, ലിഫ്റ്റ് ഉണ്ട്. ഫോണ് അടച്ചോനെ. ഇവിടെ എല്ലാം ഹോൾസ് ഉണ്ട്. എല്ലാവർക്കും അത് പിടിച്ച് കയറാം. ഹോൾസ് ഉണ്ട്.
तोडायची
വീശി ആ ഓൾസിൽ കൈയിട്, ഓരോ ഓൾസ് അതിൽ കൈയിട്. റിസ്ക് ആണ് ഗൈസ്, ഹെവി റിസ്ക്. അതിന്റെ ഏറ്റവും മുകളിലെത്തണം. ഏ തമീമേ പറക്കുന്നതൊക്കെ. അപ്പൊ കേറാൻ പോക്കാന്ന് എന്നാ. ആ അങ്ങനെ ഞാൻ വെച്ച അതിലെന്തോ തുപ്പിയിട്ടുണ്ട്. അപ്പൊ അതാ ഞാനിവിടെ പിടിച്ചിട്ടാ കേറുന്നതാ. ഓ my God. Abi ഓടുന്ന വരുന്ന അവിടുന്ന് അച്ചപ്പ അയ്യോ നോക്ക് ഗൈസ്.
ഓൾക്ക് അച്ചപ്പമാണെന്ന് ബാഗ്
തമീമേ ഒരു കാറ്റ് വന്നിട്ടെങ്കിൽ നിന്റെ മാനം തെച്ചോ. അവള് പറക്കുന്നുണ്ട് ഗൈസ്. അവളെ സൂപ്പർമാനാ, സൂപ്പർ വുമൺ
आणि मग वरची वर जातील. हा हा
ഗൈസ്. കേറുകയാണ് ഗൈസ് ടോപ്പിലേക്ക്. ഇതാ ഭയങ്കര റിസ്ക്കാണ് ഗൈസ്. എൺപത് ഡിഗ്രി മുകളിലുണ്ട്. ഇതാ അല്ല എൺപത് ഡിഗ്രി തന്നെ. ഗൈസ് അല്ല ഒരു ഹായ്
പോരി, അങ്ങനെ പോരി. Bye bye.
ഐഷ്
എവിടെയിരുന്നപ്പാ?
ഐഷ് ഏതാ വ്യൂ നോക്ക് ഗൈസ്. താലോക്ക് എൻ്റെ അമ്മേ. ഓ സീൻ ഉന്തിട്ടേക്കല്ലേ മോനെ, വീട് കാല് വറക്കാൻ തുടങ്ങി ഗൈസ്. അയ്യോ അടിപൊളി, നല്ല സീനാണിതാ. ഐസ് ഇടുവോ തമീമ താലേക്ക് നോക്കണ്ട ഗൈസ്, താഴെ സീനാ.
അടക്കൂടി ഇരുന്നിരിക്കണടാ.
വേണ്ട അബി, റിസ്ക് വേണ്ട.
നമുക്ക് കാശ്മീരെത്തടാ.
അതാ അമ്മ കാശ്മീരത്തിന്റെ ഓൻ വെച്ചാലോ. നമ്മളിപ്പോ ആടുന്നാന്ന് വന്നിന് ഗൈസ്, ഇവിടെ വരെത്തി. ബാബുവാ നല്ല കോട വരുന്നുണ്ട്. എൻ്റെ അമ്മേ സീനാണ് സീനാണ്.
നല്ല കുരുവി കുട്ടികൾ പോയിട്ട്
സോനെ കാത്തോളണേ. സീൻ ഇനിയും മുകളിലേക്ക് കയറാണ്ട് ഇപ്പൊ കയറിക്കൊണ്ടിരിക്കാണ് ഗൈസ്. ഇതാ
കൊടുക്കുന്നുണ്ടെന്നൊക്കെ പറയും.
ബെ- അങ്ങോട്ട് കയറണം ഗായ്സ്.
അങ്ങനെ നോക്കല്ലോ, ചെരുപ്പിന്റെ തൊ- വെള്ളം തൊള്ളേക്ക് എത്തും.
സീറ്റ് എങ്ങനെയുണ്ട്?
അടിപൊളി മോനെ.
ഞാനിവിടെ ഉള്ളതാ. എൻ്റെ അമ്മേ, കയറാൻ പോവാണ്. ഫോണൊന്നും പിടിച്ച് കയറാൻ നിൽക്കണ്ടേ, സീനാന്ന്, ടെൻഷൻ ആയിട്ടുള്ള. ഏ അബിയേ കൈസേ. അപ്പൊ ഈ ഓട്ട് ഇത്രയും ഹൈറ്റിലുണ്ട്. എടാ, ഇനിയും ആൾക്കാര്. അലേക്കാ അലേ എന്റെ അമ്മേ പോവാ. I super. ഇത് കുട്ടേട്ടാ,
ഇവിടുന്ന് കുട്ടാട്ടനാക്കാടാ ശരിക്ക്.
അതിനെ പറഞ്ഞ കുട്ടേട്ടനായി. എന്റെ അമ്മ. ദീശി ഫോൺ എടുത്തോ, ഫോൺ എടുത്തോ. ഒന്നുമില്ല, നെയ് കോയി നെയ് ഊപ്പർ.
ऊपर कोई नहीं है।
ആ ഓ ഓ ആദ്മി നെയ്യ് പറയാ. അത് മുകളിലേക്ക് കയറിക്കോ പറയുന്നത്. അങ്ങനെ നമ്മള് മുകളിലെത്തിയിട്ടുണ്ട് ഗായ്സ്. അങ്ങനെ നമ്മള് മുകളിലെത്തി. ഇയാൾ സമ്മതിക്കണം കേട്ടാ. ഇടി സാധനം വെച്ചിരിക്കുന്നില്ലേ, ഞങ്ങൾക്കൊന്നും ഇയാൾ താഴെ പോക്കില്ല. എടുത്തന്നെ ഇനി മുകളിൽ കയറാണ്ട് ഗായ്സ്. നമ്മളങ്ങനെ മുകളിലെത്തി. അതായത് ഇതാ ഇപ്പൊ നമ്മൾ ഏകദേശം എത്ര അടി ആയ ഉയരത്തിലാന്ന് അറിയില്ലതാ. അവിടെ ഒക്കെ ഫുള്ള് ഫോണും കാര്യങ്ങളും. നമ്മൾ താഴെ കണ്ടത്. ഇതാ, ഇനി നമുക്കതാ അവിടെയും കൂടി ഒന്ന് പോകാനുണ്ട്. ഇതാ കാണുന്ന നേരെ കാണുന്നുണ്ടോ, അവിടെയും കൂടി പോകാനുണ്ട്. അവിടെ അത്യാവശ്യം നല്ല ലൈറ്റ് കിട്ടിയിട്ടുണ്ട്. ഇതാ അങ്ങനെ നമ്മളിതാ ടോപ്പ് ഹരിഹർ ഫോർട്ടിൻ്റെ ഏറ്റവും ഹയസ്റ്റ്, അല്ല ഹയസ്റ്റ് അവിടെയാണ്. ആ ഇതും കുഴപ്പമില്ലാത്തൊരു വ്യൂ ആണ്. എത്തിയിട്ടുണ്ട്. ഇതാ എവിടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇതാ കാണൂല ബ്രോ, അല്ല ഗൈസ്, നല്ല അവിടെ ആ മലയിൽ കയറണം, നല്ല രസമുള്ളൂ കേട്ടോ. നമ്മൾ ആരും എത്താത്തൊക്കെ പോകണം. അപ്പോൾ പിന്നെ ഇവിടെ ഒരു മാഗി ഉണ്ട്. ഇവര് മാഗിക്ക് നാൽപ്പത് റുപ്യ പറഞ്ഞത്, നാൽപ്പത് റുപ്യ കൊടുത്താലും കുഴപ്പമില്ല, ഡെയിലി കയറി ഇറങ്ങുന്നുണ്ട് അവർ. ഇതിൻ്റെ മുകളിലും കട, അതും വിത്ത് ഗൂഗിൾ പേ. എന്താ എന്താ ഓരോന്നെല്ലാം എന്താ പടായിട്ടാ. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് മൊത്തത്തിൽ ഹരിഹർ ഫോർട്ട്?
അടിപൊളി എക്സ്പീരിയൻസ്.
അതെയാ, ഇനി നീ വരുമോ? ഒലക്ക വരുമല്ലേ? ഇനി ഞാൻ വരൂല. ഇനി ഞാൻ ദസ് വേണ പത്ത്.
പത്താ?
അറ്റംപ്റ്റ് ചെയ്യണം.
ഓരോന്നല്ലതാ വെട്ടിയിട്ട വാഴത്തണ്ട് പോലെ കിടക്കണ്ട കിടപ്പ് കണ്ടാ. എനിക്ക് ടയർഡെല്ലാം ഉണ്ടായിരുന്നു. കാരണം വെച്ചാൽ നമ്മള് നമ്മൾ വിചാരിച്ചതിനെക്കാട്ടി കുറച്ചും കൂടി ഹൈ ഉണ്ടല്ലേ. പേടി ഇനി ഇറങ്ങുമ്പോഴാണ് പേടി ഉണ്ടാകുക. ഇറങ്ങുമ്പോൾ എന്താണെന്ന് അറിയില്ല, നോക്കട്ടെ.
അഞ്ചു റുപ്യ ലൈസിന് പിന്നെ അടുത്ത് വാങ്ങി പത്ത് റുപ്യാണ്.
ഇപ്പൊ ഉച്ചക്കാന്നുള്ളത് ഫുള്ള് രാവിലെ ഒന്നിനും ഒന്നും കാണാൻ പറ്റില്ല. അഞ്ച് റുപ്യേൻ്റെ റൈസിന് ഇരുപത് കൊടുത്താലും കുഴപ്പമില്ല. കാരണം എന്നാ ആ ആടെ അത് നോക്കണ്ട, അത് അവരത്രയും കഷ്ടപ്പെട്ട് അത് സ്വർണ്ണ വേറെ പറഞ്ഞടാ.
ഒറിജിനൽ അമ്പത്. മൂത്ര കഴിക്കാൻ മുന്നൂറ്റഞ്ച് റുപ്യ. ഇവിടെ മുന്നൂറ്റഞ്ച്. മൂത്ര കഴിക്കാൻ അയാൾ മുമ്പിട്ടില്ലല്ലോ.
അപ്പം ഇനി മുകളിലേക്ക് പോട്ടെ നമ്മള്. ആ ദൗത്യം മരിക്കാൻ വേണ്ടി പോകുന്നുണ്ട് ഗൈസ്. എടാ ആ അവിടെ പാറയുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. ഓക്കെ സെറ്റ്, അതിന്റെ മുകളിലേക്കാണ് വേണ്ടത്.
പറ്റത്തിരി
അങ്ങനെ ഇപ്പൊ ഏകദേശം ഏറ്റവും മുകളിലെത്താനായി. ഇനി അവിടെയും കൂടിയേ പോകാനല്ലോ. അപ്പോൾ ഇവിടെ ഇതാ ഹനുമാന്റെയും ഗണപതിൻ്റെയും ഇതുണ്ട്, വിഗ്രഹങ്ങളുണ്ട്. ഇവിടെ വിളക്കത്തിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇനി നമുക്കിതാ അങ്ങോട്ടേക്ക് പോകണം. പോകാൻ പോവാണ് ഗൈസ്. ഇവിടെ മൂന്ന് കിണറും ഉണ്ട്, അതും കാണിച്ചു തരാം. ഇവിടെ മുകളിലത്തെ എല്ലാവരും സൂക്ഷിക്കണം. കിണറാന്നാ പറഞ്ഞത് എന്നോട്. ചതുര കിണർ. ആ ഒന്നവിടെ, ഒന്നിവിടെ, ഒന്നപ്പുറം. ഓക്കെ, അപ്പൊ മുകളിലേക്ക് പോവാ ഗൈസ്, മുകളിലേക്ക് പോവാ, മുകളിലേക്ക് പോവാ നമുക്ക്. അപ്പം പോവാണ്. അപ്പൊ മുകളിലേക്ക് പോവാണ്. നല്ല കാറ്റാട്ടോ, നല്ല ക്ലൈമറ്റ് ആണ്, അടിപൊളി ക്ലൈമറ്റ്. എന്താ പറയാ, നമ്മള് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ആഗ്രഹം നടത്തി തരാൻ പടച്ചോന്ന്. അപ്പോ ഈ ഒരു വ്യൂ നിങ്ങൾ വൺ ടൈം എങ്കിലും കാണാണ്, അത് കയറി വരേണ്ടതും ശരിക്കും ഒരു അഡ്വഞ്ചർ തന്നെയാണ്. ഭയങ്കര എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ ഇനി ഒരിക്കൽ കൂടി ഇങ്ങോട്ടേക്ക് വരും. എനിക്ക് പറ്റുന്ന അറിയില്ല, പറ്റുമെങ്കിൽ എന്തായാലും ഞാൻ വരും. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫോണിൻ്റെ സ്റ്റോറേജ് ഓൾമോസ്റ്റ് ഫുള്ളായി, വീഡിയോസ് ഒന്നും അങ്ങനെ എടുക്കാനാവുന്നില്ല. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് പോകാൻ പോക്കാം. നമ്മുടെ കൂട്ടത്തിൽ ഒരുത്തൻ പോയി, ഒരുത്തനെ കഴിയുന്നില്ല, ശ്വാസം മുട്ടലാണ്. അവനെ അവിടെ നിർത്തിയിട്ട് നമ്മൾ വരിക ചെയ്തേ. പോന്നാലേ നമ്മൾ പോകാണ് ഗൈസ്. വാ,
ഒരു നല്ല ഫ്രെയിം ഉണ്ട് ഇവിടെ.
നല്ല ഫ്രെയിം ഉണ്ടോ? നാടെ ഒളിച്ചേക്ക്.
എന്താ പറ,
നല്ല ഫ്രെയിം ഉണ്ടല്ലോ, ഫ്രെയിം സെറ്റ് ആക്കുന്നുണ്ട്.
എവിടെ ഇരിക്കണ്ട, എവിടെ ഇരിക്കണ്ട?
അങ്ങനെ ഇതാ ഏറ്റവും മുകളിലേക്ക് എത്താനായി എത്താൻ പോയാണ്. ചില ആൾക്കാർ ആ കോട്ട കയറിയ പാട് തിരിച്ചു പോക്കുന്നുണ്ട്.
അടിയെ പിടിച്ചു
ഞങ്ങളുടെ വീട് കിട്ടിയില്ല നീ ഒന്നുകൂടി വീടെ ദിശ
ഇങ്ങനെ ലാസ്റ്റ് അടിയെ പിടിച്ചു.
ദേശിക്കെല്ലാം കയ്യിലുണ്ടായാലേ കയറാൻ പറ്റും. ഞാനെന്ത് ആകട്ടെ, ഇപ്പം വീണാലും കുഴപ്പമില്ല. ഞാനെനിക്ക് ഇത് ഞാൻ ഫോണും പിടിച്ചിട്ട് വരും. ഈ ആര് കിട്ട
അങ്ങനെയല്ലപ്പ ചാടണത്ര.
അതെ ഞാൻ കണ്ടു. ഓക്കെ, അയ്യോ കുറച്ചും കൂടെ അങ്ങത്തിരി തളർന്നു പോയി ഗൈസ്.
ഇനി മഴ പെയ്താലും ഇത് ചെയ്യും. ഇനി വേറെ കയറണം.
ഇവിടെ നിയമൊന്നുമില്ല കാരണം.
ഇതിന്റെ മുകളിലൊന്ന് കയറണ്ടേ, കയറാൻ നോക്കാം. ഏ സുന്ദര കേറ് അബി, you can. Aruna
panipuri മാസിട്ട് കളിക്കണം.
എടാ എന്റെ ഫോൺ പിടിച്ച് ഞാൻ കയറട്ടെ. തമീമേ നീ മരിക്കലായി, തമീമ മരിക്കാൻ പോക്കായി ഗൈസ്.
നിനക്കെന്താ മാസാണോ വേണ്ടത്? ഇതൊന്നും ഒന്നുമല്ല. ഇപ്പൊ നമ്മളാട്ടില് നമ്മള് കഴിഞ്ഞ നമ്മളാട്ടില് നമ്മള് നമ്മളാട്ടില് നമ്മള് കഴിഞ്ഞ എന്നെ മാറിക്കപ്പാ.
പിടി പിടി, എന്റെ ഫോൺ പിടി, എന്റെ ഫോൺ പിടി, ഞാൻ കയറാം, ഞാൻ കയറാം, പിടി പിടി. ഏ സുട്ടാപ്പി ഫോൺ പിടി. ആ എന്നാ കേറി,
തേങ്ങ.
റിസ്ക് ഒന്നുമല്ല, എന്റെ ചെക്കൻ കയറുന്നുണ്ട്, ഇപ്പം പോവും. കേറി എന്റെ ഫോൺ പിടിക്കാണ്ട് ഞാൻ എങ്ങനെ അവിടെ കയറാം? ആരുകളെ ഇതിലെ കയറാൻ പറ്റുന്നു. അപ്പൊ കയറാൻ പോക്കാന്ന് തമീമേ. ഈ വീഡിയോ കാണുന്നൊക്കെ ഫുള്ള് എന്റെ മുകളിലേക്ക് കയറണ്ട എനിക്ക് കുറച്ച്.
മുതലാളി പോണതാ.
ജങ്ക ജഗ ജഗ.
മുതലാളി പെട്ടു ഗൈസ്. ഗൈസ് കേറി നോക്കൂ.
ഇവിടെ എനിക്കെല്ലാം ഉണ്ട്.
ഓ അടിപൊളിയാ. ഓ Fog fog.
മഞ്ഞ്.
സംഭവം അടിപൊളിയൊക്കെയാണ്.
അപ്പൊ ഞാൻ കേറാൻ പോവാണ്.
This is smash.
കേറല്ലേ?
ഇങ്ങോട്ടാ ഇങ്ങോട്ടാ.
ഇങ്ങനെ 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 കയറുക.
ആ ഓക്കെ ഓക്കെ സാർ.
ഷോർട്ട് കട്ട് എടുക്കാം.
കൊടി കൊടി പോയി പോയി മൂടുപോയി.
എടുക്ക എടുക്ക.
പുകല്ലോ ഉണ്ടല്ലോ. ഞാൻ പോണ എന്തായാലും എന്റെ കാലും പിടിക്കും.
ഞാൻ
ഞാൻ ഇവന്റെ കുണ്ടി കാണിക്കുന്നേ.
എടാ വേറെ വഴിയുണ്ടടാ.
ഇത്ര വന്നിട്ട് ഇവിടുന്ന് ഇത്ര വന്നിട്ട് ഇവിടുന്ന് അടിക്കണുള്ള അവസ്ഥ.
ഇതന്നെ വഴി, ഇതാ ഏറ്റവും നല്ല വഴി.
കേറി അങ്ങനല്ല.
എന്നാ അങ്ങനെ എടുക്കുക, കട്ട് ചെയ്യാണ്ട് എടുത്തിട്ട് താഴെ മൊത്തം വ്യൂ കാണിക്കും.
മുക്ക്
മാറുന്നു.
മുക്ക് നൊച്ചല കേക്ക്
മാറിക്കോപ്പാ.
ചേച്ചി കേറുന്നുണ്ട്.
സൈഡിലോട്ട് ഇങ്ങനെ.
ആ ആ ദേഷ്യം വരച്ച് ഇല്ല
എന്റെ തടി വെച്ച് എനിക്ക് കേറാൻ പറ്റും തോന്നില്ല. എന്റെ തടി വെച്ച് കേറാൻ പറ്റും തോന്നില്ല.
ഇല്ലടാ, തടി ബോഡി ഷേമിങ് അല്ലേ?
ബോഡി ഷേമല്ല, തടിയുണ്ട്. ഇത് വിചാരിച്ചാ നമ്മള് അനക്ക് കേറാൻ കഴിയുന്നില്ല.
ഉം അപ്പൊ നീ വേറെ നിനക്ക് തടിയില്ല.
എത്ര വീണിട്ട് കേറി.
ഞാനതല്ലേ ആലോചിക്കുന്നേ, നമ്മൾ ഇത്രയാണ് കേറിയതാ, നമ്മൾ ഇത്ര ഇങ്ങനെ കഷ്ടപ്പെട്ട് കേറിയേ.
അയലി അയലി
സുട്ടാപ്പി നീ എങ്ങനെ കേറിയേ? ഓയ് ഇവിടെ സമ്മതിക്കണോടാ,
മൊത്തം കാണിക്ക്, ആ താഴെ മൊത്തം കാണിക്ക്.
നമ്മള് കേറാൻ കഷ്ടപ്പെട്ടില്ലേ. വേറെ വഴിയുണ്ടാ? വെട്ടിയിട്ട ഭാഗത്തുണ്ടല്ലോ കിടക്കുന്ന കിടപ്പുണ്ടാ. അപ്പൊ നമ്മള് ഇതാണ് അവസ്ഥ. മുകളിലാ. ഓ എന്റെ മോനെ,
അങ്ങോട്ടൊന്നും കൂടാനും പോണ സ്ഥലം.
അയ്യോ എന്താ നീ നാറി മുക്കുന്നത്? അപ്പൊ ഇതാണ് ഗൈസ് അവസ്ഥ. അങ്ങനെ നമ്മള് മുകളിൽ കേറിയതാ, ഏറ്റവും മുകളിലാണ്. ക്ലൈമറ്റ് ഉണ്ടോ നിങ്ങളിതാ സെറ്റിൽ. അങ്ങനെ നമ്മള് മുകളിൽ കയറിയിട്ടുണ്ട് ഗൈസ്. താഴെ കാണിച്ചു.
സ്ഥലം കൂടിയാ പോയല്ലോ.
അപ്പൊ നമ്മള് തിരിച്ചിറങ്ങലായി ഗൈസ്. ഭയങ്കര ബുദ്ധിമുട്ടാണ് ഗൈസ്. നോക്കൂ ഗൈസ്, സീനാന്നേ, സീനൊന്ന അമ്മാതിരി സീനാ.
ആരുമില്ല മുമ്പിൽ, ഇവൻ ഇറങ്ങാത്ത.
എന്റെ മുമ്പിലുള്ള ഇറങ്ങിയെങ്കിൽ എനിക്ക് ഇറങ്ങാൻ കഴിയും.
അരെ ബുദ്ധനെ എന്താ പറയുന്നത്?
तू आजा साइड।
ഇതും കൂടി കഴിഞ്ഞ സമാധാനം അല്ലേ?
അയ്യോ
പാളത്തിന് പേടിയായി. അതൊന്നുകൂടെ
അയ്യോ
എടാ മണ്ട കളിക്കല്ലേ വേവും ലാസ്റ്റ്.
എടാ നോക്കണേ,
അടിപ്പു.
പോവാ വാ, നടക്ക്.
ചലോ ചലോ.
എടുക്ക്.
ഏയ്
ഈ ഭ്രാന്തായി ഗൈസ്. നാറി ഇട്ട് അടക്ക് ആരൊക്കെ വിചാരിക്കണം ലാസ്റ്റ്.
അയാളെ കിക്കായി.
ആ എടുക്ക് എടുക്ക്.
ഞാൻ വർത്താനം അല്ലോ പേടിയാവുന്നു. ശരി, ആ പെണ്ണിനെ കെട്ടിപ്പിടിച്ചാ നമുക്ക് പേടിയാണ്.
അനക്ക് ശരിക്കും പേടിയാൻ തുടങ്ങി ഗൈസ്. നീ അനങ്ങാണ്ട് വേണ്ടത് പഠിക്കല്ലേ.
സ്റ്റെപ്പ് കഴിഞ്ഞു കുമാരേട്ടാ, ഓടിയോയേ ഓടിയോയേ.
സ്റ്റെപ്പ് ഗൈസ് തിരിഞ്ഞ് ഇല്ലില്ല ഇറങ്ങും.
എടാ തിരിഞ്ഞ് തിരിഞ്ഞിറങ്ങ് തിരിഞ്ഞിറങ്ങ്.
നിസ ഓക്കെ അല്ലേ?
അതാ
അത് ഓളറിഞ്ഞ.
ആരെന്റെ ഭ്രാന്തൻ?
എവിടെ നിക്കുന്നു? വീകണ്ട മണ്ട.
അടിച്ചു കയറി വാ.
You know Malayalam? You know?
അടിച്ചു കയറി ചെല്ലു. ചവിട്ടല്ലോ, പാറയാണൊക്കെ പറഞ്ഞത്. ഉഷാറില്ലേ?
പാറന്റെ മുകളിൽ ഫുള്ള് മുകളിൽ.
ആയിരത്തി ഇരുന്നൂറ് രൂപ പോകി.
നമ്മളിങ്ങനെ ഗൈസ്, അങ്ങനെ നമ്മൾ ഫുള്ള് ഇറങ്ങി തീർന്നു ഗൈസ്. താഴേക്ക് ഇറങ്ങി നമ്മൾ വണ്ടിയിലടുത്തേക്ക് എത്താനായി. നമ്മുടെ ചെരുപ്പെല്ലാം പോയി. നമ്മൾ ഇറങ്ങിക്കൊണ്ട് ചെരുപ്പ് ഫുള്ള് ചളി. പോവാണ് ഗൈസ്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയി വീണ്ടും കാണാം. ബൈ, സി യു, കാണാം.